അള്ളാഹു പറയുന്നു, ആരാണ് വിജയി? ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ.
ആരാണ് വിജയി?
അള്ളാഹു പറയാണ്, വിജയിച്ചവനാരാ?
വിജയിച്ചവനാരാ?
10ാം ക്ലാസ്സിൽ A+ വാങ്ങിയപ്പോ വാപ്പായെ കൊണ്ട് രാത്രി ആരും അറിയാതെ ഫ്ലെക്സ് ബോർഡ് അടിച്ചിട്ട് ടൗൺഷിപ്പിൽ കൊണ്ടുപോയി വെക്കലല്ല, അവനല്ല വിജയിച്ചവൻ.
10ാം ക്ലാസ്സിൽ A+ ഫ്ലെക്സ് ബോർഡ് അടിച്ചിട്ട് ടൗൺഷിപ്പിൽ കൊണ്ടുപോയി വെക്കലല്ല, അവനല്ല വിജയിച്ചവൻ.
ദുന്യാവിലെ ആൾക്കാർക്കറിയാം പറയാം, എൻ്റെ മോനെ A+ മൊത്തം വാങ്ങി, എൻ്റെ മോൻ +2 വാങ്ങിച്ചു, ആയിക്കോട്ടെ.
ആൾക്കാർക്കറിയാം പറയാം, എന്റെ മോൻ A+ മൊത്തം വാങ്ങി, എന്റെ മോൻ +2 വാങ്ങിച്ചു, ആയിക്കോട്ടെ.
ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവസരം കിട്ടുകയും ചെയ്താൽ ഫഖദ് ഫാസ, അവനാണ് വിജയിച്ചവൻ.
നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവസരം കിട്ടുകയും ചെയ്താൽ അവനാണ് വിജയിച്ചവൻ.
അള്ളാഹ് പറയാണ്, യഥാർത്ഥ മുസ്ലിം അവനാണ്, യഥാർത്ഥ വിജയി അവനാണ്, വിജയശ്രീ ലാളിതനാകുന്നത് അവനാണ്.
മുസ്ലിം അവനാണ്, വിജയവനാണ്, ലാളിതനാകുന്നത് അവനാണ്, അവനാണ് ഓസ്കാർ, അവനാണ് ഏറ്റവും വലിയതാകുന്ന പവർ.
അവനാണ് ഓസ്കാർ, അവനാണ് ഏറ്റവും വലിയതാകുന്ന പവർ. നമുക്ക് പറയാൻ പറ്റുമോ ഞാൻ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെട്ടവനാണ്, ഞാൻ സ്വർഗത്തിൽ കടന്നവനാ?
നമുക്ക് പറയാൻ പറ്റുമോ? ഞാൻ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെട്ടവനാണ്, ആർക്ക് പറയാൻ പറ്റും?
ആർക്ക് പറയാൻ പറ്റും? സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ.
സ്വർഗം നിനക്കൊരു മസ്കനായി ഇവിടം ക്ലേശം സാരമില്ല
സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്ത് ക്ലേശം സാരമില്ല നിന്നിലേ.
സ്വർഗം നിനക്കൊരു മസ്കനായി ഇവിടെ ക്ലേശം സാരമില്ല
ജനമോക്കയും തൃണ വൽഗണിച്ചാൽ തന്നെയും
ജനമോക്കയും തൃണ വൽഗണിച്ചാൽ തന്നെയും
മനം നൊന്തിടണ്ട തിബിർ തന്നാ പിന്നെയും.
മനം നൊന്തിടണ്ട തിബിർ തന്നാ പിന്നെയും.
ആരോക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ തന്നെ നിയ കാലത്തിലും
ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ തന്നെ കാലത്തിലും സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടം ക്ലേശം സാരമില്ല
സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടം ക്ലേശം സാരമില്ല നിന്നിലേ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ.
സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ.
വീട്ടിലേക്ക് എപ്പോ കയറിയാലും വലത് കാല് വെച്ച് കയറി, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കാല് വെച്ച് ഇറങ്ങി, കയറുമ്പോൾ ഉടനെ വീട്ടുകാരോട് അസ്സലാമു അലൈക്കും പറയും.
വീട്ടിലേക്ക് വലത് കാല് വെച്ച് കയറി, ഇടത് കാല് വെച്ച് ഇറങ്ങി. കയറുമ്പോൾ ഉടനെ വീട്ടുകാരോട് അസ്സലാമു അലൈക്കും പറയും.
എന്നിട്ടൊരു സൂറത്തുൽ ഇഖ്ലാസ് ഓതിൻ.
എന്നിട്ടൊരു സൂറത്തുൽ ഇഖ്ലാസ് ഓതി തങ്ങൾ പഠിപ്പിച്ചതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഒരു സഹാബി വന്ന് നബിയോട് പറഞ്ഞു, വീട്ടിൽ ദാരിദ്ര്യമാണ്.
സഹാബി വന്ന് നബിയോട് പറഞ്ഞു, വീട്ടിൽ ദാരിദ്ര്യം.
നബി പറഞ്ഞു, വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ച് കയറണം, വീട്ടുകാരോട് സലാം പറയണം, ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഓതണം.
നബി പറഞ്ഞു, വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ച് കയറണം, സലാം പറയണം, ഇഖ്ലാസ്.
അയാൾ അങ്ങനെ ചെയ്തു. ഹദീസിൽ കാണാം, ഫഅഫാദ അലൈഹിൽ മാലു, സമ്പത്ത് അങ്ങനെ കുമിഞ്ഞുകൂടാൻ തുടങ്ങി.
ഹദീസിൽ കാണാം, മാലു, സമ്പത്ത് അയാൾക്ക് മാത്രമല്ല അയൽവാസികളിലേക്കും ആ ബർക്കത്ത് വന്ന് ചേരാൻ തുടങ്ങി.
അയാൾക്ക് മാത്രമല്ല, അയൽവാസികളിലേക്കും ആ ബറക്കത്ത് വന്ന് ചേരാൻ തുടങ്ങി എന്ന്. മാഷാ അല്ലാഹ്.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ.
സാലിഹീങ്ങളെ ചേർക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ ഓതുന്നില്ല ഉസ്താദെ, അതെന്താ?
അങ്ങനെയാണെങ്കിൽ ഓതുന്നില്ല ഉസ്താദെ, അയൽവാസിക്ക് കിട്ടണം, നമുക്ക് മാത്രം കിട്ടിയാൽ മതി.
അയൽവാസിക്ക് കിട്ടണ്ട, നമുക്ക് മാത്രം കിട്ടിയാൽ മതി. അങ്ങനത്തെ ചിന്താഗതി വെക്കുന്നവരും ഉണ്ട് ഈ കൂട്ടത്തിൽ.
വെക്കുന്നവരും ഉണ്ട് കൂട്ടം.
അയൽവാസിയിലേക്കും പോകുമെന്ന് പറഞ്ഞില്ലേ, എന്നാ പിന്നെ അത് വേണ്ട, കാരണം അവന് കിട്ടരുത്, എനിക്ക് മാത്രം മതി എന്ന് ചിന്തിക്കുന്ന കൗമ് നമ്മുടെ ഹരുക്കല.
അയൽവാസിയിലേക്ക് പോകുന്നു പറഞ്ഞില്ലേ, ആ പിന്നെ അത് വേണ്ട, അവന് കിട്ടരുത്, മാത്രം മതി നമ്മുടെ ഹരിക്കൽ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
ഓതണം. എന്ത് ചെയ്യണം? ഇപ്പൊ എന്താ പറഞ്ഞെന്താ?
എന്താ പറഞ്ഞത്?
വീട്ടിലേക്ക് കയറുമ്പോൾ എന്ത് വേണം?
വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാല് വെച്ച് കയറണം, അസ്സലാമു അലൈക്കും എന്ന് പറയണം.
വലതുകാല് വെച്ച് കയറണം, അസ്സലാമു അലൈക്കും എന്ന് പറയണം. ഉടനെ തന്നെ സംസാരിക്കുന്നതിന് മുമ്പ് എന്ത് പറയണം?
ഉടനെ തന്നെ സംസാരിക്കുന്നതിന് മുമ്പ് എന്ത് പറയണം?
ഒരു സൂറത്തുൽ ഇഖ്ലാസ്. ഏതാ സൂറത്തുൽ ഇഖ്ലാസ്?
ഏതാ സൂറത്തുൽ ഇഖ്ലാസ്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു അഹദ് അല്ലാഹു സമദ് യലിദ് വലം യൂലദ്.
കഴിഞ്ഞു. ഇന്നിപ്പോ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ തുടങ്ങിക്കോ.
വീട്ടിലോട്ട് വരുമ്പോ തുടങ്ങും.
ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ചെയ്യേണ്ടതാണ്.
ഇത് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്.
എപ്പോ വീട്ടിൽ കയറിയാലും ഹദീസാണ്.
എപ്പോ വീട്ടിൽ കയറി ഹദീസാണ്.
അയാളുടെ ദാരിദ്ര്യം മാറിയെന്നാണ്, ഏറ്റവും വലിയ ധനികൻ അയാൾ മാറിയെന്നാണ്.
അയാളുടെ ദാരിദ്ര്യം മാറിയെന്നാണ്, ഏറ്റവും വലിയ ധനികൻ അയാൾ മാറിയെന്നാണ്.
ഇതങ്ങനെ ഒരു വർഷം ഒന്ന് തർത്തീബ് ചെയ്ത് നോക്കിക്കേ, ബാക്കിയൊക്കെ പയറ്റി തെളിഞ്ഞിരിക്കൽ.
ഒരു വർഷം ഒന്ന് തർത്തീബ് ചെയ്ത് നോക്കി,
ഇതാകുമ്പോൾ എളുപ്പമുണ്ട്, അധികം പണിയൊന്നുമില്ല, 100 എണ്ണം ചെല്ലാനില്ല, ഒന്നുമില്ല, എളുപ്പമുണ്ട്.
ഇതാകുമ്പോ എളുപ്പമുണ്ട്, അധികം പണിയൊന്നുമില്ല, നൂറെണ്ണം ചെല്ലാനില്ല, ഒന്നുമില്ല, അങ്ങോട്ട് കയറുക, വെച്ച് കയറുക, വേഗം തന്നെ സലാം പറയുക, വേഗം തന്നെ ഒരു സൂറത്തുൽ ഇഖ്ലാസ്.
അങ്ങോട്ട് കയറുക, ബിസ്മി വെച്ച് വലതുകാല് വെച്ച് കയറുക, വേഗം തന്നെ സലാം പറയുക, വേഗം തന്നെ ഒരു സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ?
ഇൻഷാ അല്ലാഹ് ചെയ്യൂലേ?
ഒച്ചയില്ലല്ലോ, ഉറക്കെ പറയും.
ഉറക്കെ പറയും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
തൗഫീഖ്
സ്വർഗപ്രവേശനത്തിന് അള്ളാഹു ഈ സദസ്സ് നിദാനമാക്കുമാറാവട്ടെ.
പ്രവേശനത്തിന് അല്ലാഹു സദസ്സ് നിദാനമാക്കുമാറാവട്ടെ.
മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങുന്ന യുവാക്കളിൽ യുവതികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ.
മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങുന്ന യുവാക്കളിൽ യുവതികളിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ.
അതുകൊണ്ട് പ്രായമുള്ളവരോട് ഉണർത്താൻ ഇനിയുള്ള ആയുസ് നല്ലതുപോലെ ശ്രദ്ധിക്ക്.
അതുകൊണ്ട് പ്രായമുള്ളവരോട് ഉണർത്താൻ ആയുസ് നല്ലതുപോലെ ശ്രദ്ധിക്കും.
60 കഴിഞ്ഞു, 70 കഴിഞ്ഞു, ഓ ഇനി ഞാനിക്കങ്ങനെ നിൽക്കാം, അങ്ങനെ ആകാൻ പാടില്ല.
70 കഴിഞ്ഞു, 70 ഇനി ഞാനിക്ക് അങ്ങനെ നിൽക്കാം, അങ്ങനെ ആകാൻ പാടില്ല.
അള്ളാഹു നാളെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കാത്തതാകുന്ന മൂന്ന് വിഭാഗങ്ങളെ ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ സ്വഹീഹിൽ കൊണ്ടുവരുന്നുണ്ട്.
അള്ളാഹു നാളെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കാത്തതാകുന്ന മൂന്ന് വിഭാഗങ്ങളെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ കൊണ്ടുവരുന്നുണ്ട്.
അതിൽപ്പെട്ടതാണ് അദ്ദയൂസു.
അതിൽപ്പെട്ടതാണ് അദ്ദയൂസു.
ആരാണ് ദയൂസ്? അല്ലദീ യുഖിറു ഫീ അഹ്ലിഹി അൽ ഖബസ.
ആരാണ് ദയൂസ്? അല്ലദീ യുഖിറു ഫീ അഹ്ലിഹി അൽ ഖബസ.
സ്വന്തം കുടുംബത്തിൽ തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് അതിനെ അംഗീകരിച്ച് യാതൊരുവിധ നിലപാടുമില്ലാതെ ജീവിക്കുന്നതാകുന്ന രക്ഷിതാക്കളാണ്, പ്രായമുള്ള ആളുകളാണതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
കുടുംബത്തിൽ തെറ്റ് ചെയ്യുന്നത് അംഗീകരിച്ച് യാതൊരു നിലപാടുമില്ലാതെ ജീവിക്കുന്നതാകുന്ന രക്ഷിതാക്കളാണ്, ആളുകളാണതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
അല്ലാഹു മളക്കാക്കുമാറാവട്ടെ.
നമ്മളെ കാക്കുമാറാവട്ടെ.
ഇന്നത്തെ തലമുറ അതാണ്.
തലമുറ അതാണ്.
മക്കൾ എന്ത് കുരുത്തക്കേട് ചെയ്താലും യുവാക്കൾ യുവതികൾ ചെയ്താലും അനങ്ങാതിരിക്കും.
കുരുത്തക്കേട് ചെയ്താലും യുവാക്കൾ യുവതികൾ ചെയ്താലും അനങ്ങാതിരിക്കും.
നിസ്കരിക്കാൻ പറയുന്നില്ല, നോമ്പ് നോക്കാൻ പറയുന്നില്ല, യാതൊരു കൽപ്പനയില്ല.
നിസ്കരിക്കാൻ പറയുന്നില്ല, നോക്കാൻ പറയുന്നില്ല, യാതൊരു കൽപ്പനയില്ല.
പണ്ട് കാലത്ത് ഭക്ഷണം കഴിക്കാനെങ്കിൽ നിർബന്ധം എന്ത് പറയും?
ഭക്ഷണം കഴിക്കാനാണെങ്കിൽ നിർബന്ധം എന്ത് പറയും?
പോയി നിസ്കരിച്ചിട്ട് വരാൻ പറയും.
നിസ്കരിച്ചിട്ട് വരാൻ പറയും.
നിസ്കരിച്ചില്ലേലും കുഴപ്പമില്ല, മോനെ വല്ലതും കഴിച്ചിട്ട് കിടക്കടാ കുട്ട എന്ന് പറഞ്ഞിട്ട് നല്ല കുഴിമന്തി വാങ്ങിച്ച് അവനെ അണ്ണാക്കി കൊടുത്തിട്ട് കയറ്റി കടത്തിയേക്കാണ്.
നിസ്കരിച്ചില്ലേലും കുഴപ്പമില്ല, മോനെ കഴിച്ചിട്ട് കിടക്കണം എന്ന് പറഞ്ഞു അണ്ണാക്കി കൊടുത്തിട്ട് കയറ്റി കടത്തിയേക്കും.
കാര്യമൊന്നുമില്ല. പിന്നെ എങ്ങനെ മക്കൾ നന്നാവും?
കാര്യമൊന്നും അങ്ങനെ മക്കള് നന്നാവും.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അതുകൊണ്ട് മക്കളെ ഭക്ഷണം കൊടുത്തിട്ട് വീർപ്പിച്ച് വലിയ വലിപ്പം കൊടുക്കലല്ല, ആത്മീയത മക്കളിൽ നിറയ്ക്കലാണ് അപ്പാടെ ഉമ്മാടെ ഏറ്റവും വലിയ കടമ.
മക്കളെ ഭക്ഷണം കൊടുത്തിട്ട് വീർപ്പിച്ച് വലിപ്പം കൊടുക്കലല്ല, ആത്മീയത മക്കളിൽ നിറയ്ക്കലാണ് അപ്പാടെ ഉമ്മാടെ ഏറ്റവും വലിയ കടമ.
അത് യുവാക്കളിൽ യുവതികളിൽ ആവോളം കൊടുക്കണം.
ആവോളം കൊടുക്കണം.
ഇൽമിന്റെ സദസ്സുകൾ പങ്കെടുപ്പിക്കണം.
സദസ്സുകൾ പങ്കെടുപ്പിക്കണം.
ആത്മീയമായ സ്ഥാപനങ്ങളിലേക്ക് മക്കളെ ചേർക്കണം.
ആത്മീയമായ സ്ഥാപനങ്ങളിലേക്ക് മക്കളെ ചേർക്കണം.
ദീനീ കലാലയങ്ങളിലേക്ക് മക്കളെ എത്തിക്കണം.
കലാലയങ്ങളിലേക്ക് മക്കളെ എത്തിക്കണം.
മദ്രസകളിൽ കൃത്യമായി പോകാൻ വേണ്ടി നിരീക്ഷണം കൊടുക്കണം.
മദ്രസകളിൽ കൃത്യമായി പോകാൻ വേണ്ടി നിരീക്ഷണം കൊടുക്കണം.
പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം.
പോകുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം.
എങ്ങനെയുണ്ടവൻ ക്ലാസ്സുകളിൽ?
എങ്ങനെയുണ്ടവൻ ക്ലാസ്സുകളിൽ?
എല്ലാ ദിവസവും തിയറി പഠിച്ചിട്ട് വരുന്ന മകനെ പ്രാക്ടിക്കലാക്കാൻ വീടിൻ്റെ അകത്തളം അതിനുള്ള അന്തരീക്ഷം സംജാതമാക്കണം.
എല്ലാ ദിവസവും തിയറി പഠിച്ചിട്ട് വരുന്ന മകനെ പ്രാക്ടിക്കലാക്കാൻ വീടിന്റെ അകത്തളം അതിനുള്ള അന്തരീക്ഷം സംജാതമാക്കണം.
എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു മണിക്കൂറെങ്കിലും മക്കൾ ഖുർആനും മദ്രസയിലെ കായികയൊക്കെ എടുത്ത് റാഹത്തായിട്ട് ഓതുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണം.
എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഒരു മണിക്കൂറെങ്കിലും ഖുർആനും മദ്രസയിലെ കായികമൊക്കെ എടുത്ത് റാഹത്തായിട്ട് ഓതുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകും.
അപ്പോൾ വീട്ടിലെ ആത്മീയത കളിയാടും.
അപ്പൊ വീട്ടിൽ ആത്മീയത കളിയാണ്.
വീട്ടിൽ ആത്മീയമാകുന്ന തലം തീർക്കും, മക്കൾ നന്നാവും.
വീട്ടിൽ ആത്മീയമാകുന്ന തലം തീർക്കും, മക്കൾ നന്നാവും.
പാപ്പ പള്ളിയിലേക്ക് പോകുമ്പോൾ മകനെയും ചേർത്ത് കൊണ്ടുപോകണം.
പാപ്പ പള്ളിയിലേക്ക് പോകുമ്പോൾ മകനെ ചേർത്ത് കൊണ്ടുപോകണം.
ചെറുപ്പം മുതലേ ആ ശീലം വരട്ടെ.
ചെറുപ്പം മുതലേ ആ ശീലം വരട്ടെ.
നേരത്തെ സൂചിപ്പിച്ചാൽ 7 വയസ്സുള്ള കുട്ടിയെ ഒരുമിച്ച് അങ്ങനെ കൊണ്ടുപോകും.
7 വയസ്സുള്ള കുട്ടിയെ ഒരുമിച്ച് അങ്ങനെ കൊണ്ടുപോകും.
10 വയസ്സാവുമ്പോഴങ്ങനെ, 11 ആവുമ്പോഴങ്ങനെ, 15 ആയപ്പോഴങ്ങനെ, 20 ആയപ്പോഴങ്ങനെ.
10 വയസ്സാവുമ്പോഴങ്ങനെ, 11 ആവുമ്പോഴങ്ങനെ, 15 20 ആകുമ്പോഴങ്ങനെ.
എന്തിനാ മാറ്റി നിർത്തുന്നത്?
ഇതിനെ മാറ്റി നിർത്തുന്നത്?
പാപ്പ ഒരുമിച്ച് പള്ളിയിലേക്കല്ലേ പോകുന്നത്, പാപ്പ തെറ്റ് ചെയ്യാൻ പോകുന്നില്ലല്ലോ.
പാപ്പ ഒരുമിച്ച് പള്ളിയിലേക്കല്ലേ പോകുന്നത്? പാപ്പ തെറ്റ് ചെയ്യാൻ പോകുന്നില്ലല്ലോ.
നമുക്ക് ഒറ്റപ്പെടുന്നതാകുന്ന സമയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മക്കൾ നമ്മളിൽ വിട്ടുപിരിയുക.
നമുക്ക് ഒറ്റപ്പെടുന്നതാകുന്ന സമയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മക്കൾ നമ്മളിൽ വിട്ടുപിരിയുക.
പാപ്പക്ക് സിഗരറ്റ് വലിക്കാനുണ്ട്, അതുകൊണ്ട് പാപ്പ പറയും മോനടാ വയ്ക്കോ. പാപ്പ വന്നിട്ട് ആന അടിച്ച് നെഞ്ചത്ത് കയറ്റിയിട്ടേ പോവുള്ളൂ അണ്ടറക്കാത്ത്.
ആനടിച്ച് നെഞ്ചത്ത് കയറ്റിയിട്ടേ പോകുള്ളൂ.
പള്ളിയുടെ മുന്നിലെത്തിയാലും വാപ്പ ഇക്കാമത്ത് കൊടുത്താലും കയറത്തില്ല.
പള്ളിയുടെ മുന്നിലെത്തിയാലും വാപ്പ കാമത്ത് കൊടുത്താലും കേറും എങ്ങോട്ട്?
കയറും എങ്ങോട്ട്? ബാത്റൂമിലേക്ക്.
ബാത്റൂമിലേക്ക്.
എന്നിട്ട് റൗണ്ടി പുക വിടുകയാണ്.
റൗണ്ടി പുക വിടും, ആചാര്യ അതിനകത്ത് പുറത്തോട്ട് വിട്ടു.
ആചാര്യ അതിനകത്തിരുന്നിട്ട് പുറത്തോട്ട് വിട്ടുകൊണ്ടിരിക്കുക. പിന്നെ എങ്ങനെ ശരിയാവും?
എങ്ങനെ ശരിയാവും?
അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാവട്ടെ.
അതുകൊണ്ട് ശ്രദ്ധിക്കണം, നമ്മൾ മക്കളെ ചേർത്ത് നമ്മളിൽ ദുശീലമൊക്കെ ഒഴിവാക്കി എല്ലാം റെഡിയാ.
നമ്മൾ ഒഴിവാക്കി എല്ലാം റെഡിയാ.
പാപ്പ പള്ളിയിലേക്ക് പോകുമ്പോൾ മകനെ കൂട്ടിക്കൊണ്ട് ഒരുമിച്ച് പോകും.
വാപ്പ പള്ളിയിലേക്ക് പോകുമ്പോൾ മകനെ കൂട്ടിക്കൊണ്ട് ഒരുമിച്ച് പോകും.
അങ്ങനെ കൊണ്ടുവരുന്ന ആളുകളൊക്കെ ഞാൻ കാണിച്ചാൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആളുകളൊക്കെ ഞാൻ കാണിച്ചാൽ ഇഷ്ടം പോലെ ഉണ്ട്.
എത്രയോ ആളുകൾ അങ്ങനെ മക്കൾ സാലിഹീങ്ങളായി തീർന്നു.
എത്ര ആളുകൾ മക്കൾ സാലിഹ്യങ്ങളായി തീർന്നു.
ഇന്നും വിവാഹം കഴിഞ്ഞിട്ടും വാപ്പയോടൊപ്പം തന്നെ ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുക്കുന്ന, തറാവീഹ് നിസ്കാരം 20 റക്അത്ത് നല്ല രീതിയിൽ ഖത്മ തീർക്കുന്ന പള്ളിയിൽ ജമാഅത്തായി തന്നെ നിസ്കരിക്കുന്ന, വിത്ർ വാപ്പയുടെ ചാരത്ത് തന്നെ നിന്ന് നിസ്കരിക്കുന്ന, ഈ പറഞ്ഞ തറാവീഹും വാപ്പയുടെ ചാരത്ത് തന്നെ പൂർണ്ണമായി നിന്ന് നിസ്കരിക്കുന്ന, അങ്ങനെ ജുമുഅയും ജമാഅത്തും ശ്രദ്ധിക്കുന്ന സ്വാലിഹീങ്ങളാകുന്ന ഉപ്പമാരെ ഉമ്മമാരെ ഇന്നുമുണ്ട് കേരളത്തിൽ, ഇന്നും ഈ കേരളത്തിലുണ്ട്.
വിവാഹം കഴിഞ്ഞിട്ടും വാപ്പയോടൊപ്പം തന്നെ ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുക്കുന്ന, തറാവീഹ് നിസ്കാരം 20 റക്അത്ത് നല്ല രീതിയിൽ ഖത്മ തീർക്കുന്ന പള്ളിയിൽ ജമാഅത്തായി തന്നെ നിസ്കരിക്കുന്ന, വാപ്പയുടെ ചാരത്ത് തന്നെ നിന്ന് നിസ്കരിക്കുന്ന, തറാവീഹ് വാപ്പയുടെ ചാരത്ത് തന്നെ പൂർണ്ണമായി നിസ്കരിക്കുന്ന, അങ്ങനെ ജുമുഅയും ജമാഅത്തും ശ്രദ്ധിക്കുന്ന സ്വാലിഹീങ്ങളാകുന്ന ഉപ്പമാരെ ഉമ്മമാരെ ഇന്നുമുണ്ട് ഈ കേരളത്തിലുണ്ട്.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ.
സാലിഹ്യങ്ങൾ ചേർക്കട്ടെ.
അതുകൊണ്ട് നമ്മൾ വിചാരിച്ചാൽ നടക്കും, വിചാരിച്ചാൽ നടക്കാത്തൊന്നുമല്ല.
അതുകൊണ്ട് നമ്മൾ വിചാരിച്ചാൽ നടക്കും, വിചാരിച്ചാൽ നടക്കാത്തൊന്നുമില്ല.
നമുക്ക് ഒളിക്കാൻ, മക്കളിൽ നിന്ന് ഒളിക്കാനുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം.
നമുക്ക് ഒളിക്കാൻ, മക്കളിൽ ഒളിക്കാനുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ പ്രശ്നം.
അതുകൊണ്ടാണ് കൂടെ കൂട്ടാത്തത്.
കൂടെ കൂട്ടാത്തത്.
അതുകൊണ്ടത് വരാൻ പാടില്ല, മക്കളെ കൂടെ കൂട്ടിക്കൊണ്ട് പോകണം.
അത് വരാൻ പാടില്ല, മക്കളെ കൂടെ കൂട്ടിക്കൊണ്ട് പോകണം.
ഉമ്മായി നിസ്കരിക്കുമ്പോൾ മകളെ ചേർത്ത് നിർത്തി നിസ്കരിക്കണം.
ഉമ്മായി നിസ്കരിക്കുമ്പോൾ മകളെ ചേർത്ത് വിവാഹത്തിനൊന്നും ഒരു താല്പര്യമില്ല.
ഇബാദത്തുകൾക്കൊന്നും ഒരു താല്പര്യമില്ല. അവളോട് പറയും നീ പോയി നിസ്കരിച്ചോന്ന്, എവിടെ പോയി കരിക്കാം?
അവളോട് പറയും എവിടെ പോയി അവൾ അതിനകത്ത് കയറി ഉമ്മാടെ
അവൾ പതുക്കെ മുസല്ല വിരിച്ചിട്ട് അതിനകത്ത് കയറി ഇരുന്നിട്ട് റീൽസ് കണ്ടോണ്ടിരിക്കുക. അപ്പോൾ ഉമ്മാടെ നിലാവട്ടം കണ്ടപ്പോഴത്തേക്കും പതുക്കെ മൊബൈൽ തിരിച്ചു വെച്ചേച്ച് അത്തഹിയ്യാത്തുൽ മുബാറക്കാത്തു അസ്സലവാത്തു തയ്യിബാത്തു എന്താ കരിക്കായിരുന്നു അറക്കാത്തായി.
തിരിച്ചു വെച്ചു. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു അസ്സലവാത്തു ത്വയ്യിബാത്തു.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കും.
ഇതല്ലേ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന നിസ്കാരം, അത് മാറ്റിയിട്ട് ഒരുമിച്ചാകും, അപ്പൊ എല്ലാം മാറും.
കാണിച്ചുകൊണ്ടിരിക്കുന്ന അത് മാറ്റി അപ്പൊ എല്ലാം മാറും.
ഇത് ഉമ്മായി തോണ്ടിക്കളിയാണ്, വാപ്പായി തോണ്ടിക്കളിയാണ്, ഇത് തന്നെ മൊബൈലും ഇരിക്കും.
ഉമ്മായി തോണ്ടിക്കളിയാണ്, വാപ്പായി തോണ്ടിക്കളിയാണ്, ഇത് തന്നെ മൊബൈലും മക്കളെങ്ങനെ തോണ്ടായിരിക്കും?
പിന്നെ മക്കളെങ്ങനെ തോണ്ടാതിരിക്കും? അതുകൊണ്ടാണ് നമ്മുടെ വീടുകളിൽ ആ ആത്മീയത നഷ്ടപ്പെട്ടു പോയത്.
നഷ്ടപ്പെട്ടു പോയത്.
ഇതൊക്കെ മാറ്റിവെക്ക്.
ഇതൊക്കെ മാറ്റി വെക്കും.
10 മിനിറ്റ് ഒരുമിച്ചിരിക്ക്, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ചിരിക്ക്.
10 മിനിറ്റ് ഒരുമിച്ചിരിക്കും, ഒരുമിച്ചിരിക്കും.
വാപ്പ ഉറക്കിയിരുന്ന് ബിസ്മിയല്ലേ, മക്കളത് കേട്ടിട്ട് ബിസ്മിയല്ലട്ടെ.
വാപ്പ ഉറക്കിയിരുന്ന് ബിസ്മിയല്ലേ, മക്കളത് കേട്ടിട്ട് ബിസ്മിയല്ലേ.
ഭക്ഷണം കഴിച്ചതിന് ശേഷം വിരലുകൾ ഉറിഞ്ചി വൃത്തിയായിട്ട് വാപ്പ പ്ലേറ്റ് വടിച്ച് റാഹത്തായിട്ട് നല്ലതുപോലെ ഭക്ഷണം ആഹരിക്കുന്നത് കാണിച്ചു കൊടുക്ക്.
ഭക്ഷണം കഴിച്ചതിന് ശേഷം വിരലുകൾ ഉറിഞ്ചി വൃത്തിയായിട്ട് വാപ്പ പ്ലേറ്റ് വടിച്ച് റാഹത്തായിട്ട് നല്ലതുപോലെ ഭക്ഷണം ആഹരിക്കുന്നത് കാണിച്ചു കൊടുക്കും.
മക്കളിൽ ആ നന്മ വരട്ടെ.
മക്കളിൽ ആ നന്മ വരട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ശേഷം ഒരു അൽഹംദുലില്ലാ പറയും വാപ്പ ഉറക്കെ, മക്കളും അത് കേട്ടു നല്ല റാഹത്താവട്ടെ.
അൽഹംദുലില്ലാഹ് പറയും, വാപ്പ ഉറക്കെ, മക്കളും അത് കേട്ടു നല്ല റാഹത്താണ്.
40 ദിവസം അങ്ങനെ കൃത്യമായി ജുമാ ജമാഅത്തിൽ ശ്രദ്ധിച്ചാൽ 2 മോചനപത്രം അള്ളാഹു കൊടുക്കും.
40 ദിവസം അങ്ങനെ കൃത്യമായി ജുമുഅ ജമാഅത്തിൽ ശ്രദ്ധിച്ചാൽ 2 മോചനപത്രം അള്ളാഹു കൊടുക്കും.
ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനപത്രം, രണ്ടാമത്തത് അവന് തീർച്ചയായും കാപട്യത്തിൽ നിന്നുള്ള മോചനപത്രം.
ഒന്ന് നരകത്തിൽ നിന്നുള്ള മോചനപത്രം, രണ്ടാമത്തത് തീർച്ചയായും കാപട്യത്തിൽ നിന്നുള്ള മോചനം.
അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇതൊക്കെ ഏറ്റെടുക്കാൻ ചെറുപ്പക്കാർ തയ്യാറുണ്ടോ?
ഇതൊക്കെ ചെറുപ്പക്കാർ തയ്യാറുണ്ട്.
അവല് വക്കത്തിൽ ബാങ്ക് വിളിച്ചാൽ ഉടനെ തലയിൽ തട്ടമിട്ടുകൊണ്ട് ഒതുവെടുത്ത് വീടിന്റെ അകത്തലങ്ങളിൽ ഉമ്മയോടൊപ്പം നിസ്കരിക്കാൻ പെൺകുട്ടികൾ തയ്യാറുണ്ടോ?
ബാങ്ക് വിളിച്ചാൽ ഉടനെ തലയിൽ തട്ടമിട്ടുകൊണ്ട് ഒതുവെടുത്ത് അകത്തലങ്ങളിൽ ഉമ്മയോടൊപ്പം നിസ്കരിക്കാൻ പെൺകുട്ടികൾ തയ്യാറുണ്ടോ?
നമ്മളിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതിലൊന്നും യാതൊരുവിധ താല്പര്യമില്ല എങ്കിൽ പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും?
ഇതിലൊന്നും യാതൊരുവിധ താല്പര്യമില്ല എങ്കിൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും?
ശബാബക ഖബ്ല ഹറമിക നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമാണ്. വാർദ്ധക്യം എത്തുന്നതിന് മുമ്പ് നിന്റെ യുവത്വത്തിന്റെ കാലഘട്ടത്തെ ശ്രദ്ധിക്കണേ, യുവത്വത്തെ ഉപയോഗപ്പെടുത്തണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. യുവത്വത്തിന്റെ സമയത്തുള്ള ഇബാദത്തുകൾക്ക് പ്രത്യേകമാകുന്ന പ്രതിഫലമാണ്, പ്രതിഫലമാ. കാരണം യുവത്വത്തിന്റെ പ്രസരിപ്പിൽ കള്ളു കുടിച്ചതായ നാട്ടുകാരുണ്ട്, വ്യഭിചരിച്ചതാകുന്ന ജനങ്ങളുണ്ട്, സിനിമ കണ്ടതാകുന്ന ആളുകളുണ്ട്, സീരിയൽ ദർശിച്ചതാകുന്ന യുവതികളുണ്ട്, അന്യ പെണ്ണുമായി സംസാരിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കിയതാകുന്ന യുവാക്കളുണ്ട്, യുവതികളുണ്ട്.
കാരണം യുവത്വത്തിന്റെ പ്രസരിപ്പിൽ കണ്ടുപിടിച്ചതായ നാട്ടുകാരുണ്ട്, വ്യഭിചരിച്ചതാകുന്ന ജനങ്ങളുണ്ട്, സിനിമ കണ്ടതാകുന്ന ആളുകളുണ്ട്, ദർശിച്ചതാകുന്ന യുവതികളുണ്ട്, അന്യമായി സംസാരിച്ചുകൊണ്ട് യാമങ്ങളെ തള്ളി നീക്കിയതാകുന്ന യുവാക്കളുണ്ട്, യുവതികളുണ്ട്.
പാതിരാത്രി സമയത്ത് അന്യന്റേതാകുന്ന ഭാര്യയുടെ വീടിൻ്റെതാകുന്ന കതകിൽ പോയി മുട്ടി അവളുമായി ശയ്യവലംബിച്ചുകൊണ്ട് ഉറങ്ങിത്തീർത്തതാകുന്ന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതായ ആളുകളുണ്ട്.
സമയത്ത് അന്യന്റേതാകുന്ന ഭാര്യയുടെ വീടിന്റെതാകുന്ന കഥകിൽ പോയി മുട്ടി അവളുമായി ശല്യവലംബിച്ചുകൊണ്ട് തീർത്തതാകുന്ന ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതായ ആളുകളുണ്ട്.
അതിൽ നിന്നെല്ലാം വിഭിന്നമായി നീ രാത്രിയെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിച്ചവനല്ലേ, ഖുർആൻ ഓതിയതാകുന്ന മനുഷ്യനല്ലേ, സഹോദരനല്ലേ, നിസ്കരിച്ചതാകുന്ന മനുഷ്യനല്ലേ, പകൽ നോമ്പ് നോറ്റതാകുന്ന ചെറുപ്പക്കാരനല്ലേ, നിനക്ക് പ്രത്യേകമാകുന്ന പദവിയാണ്, പദവിയാ.
അതിൽ നിന്നെല്ലാം വിഭിന്നമായി രാത്രിയെ അല്ലാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിച്ചവനല്ലേ, ഖുർആൻ ഓതിയതാകുന്ന മനുഷ്യനല്ലേ, സഹോദരനല്ലേ, മനുഷ്യനല്ലേ, പകൽ നോമ്പ് നോറ്റതാകുന്ന ചെറുപ്പക്കാരനല്ലേ, നിനക്ക് പ്രത്യേകമാകുന്ന പദവിയാണ് പദവിയാ.
ശബാബക ഖബ്ല ഹറമിക
ശബാബക ഖബ്ല ഹറമിക
വസിഹതക ഖബ്ല സഖമിക.
വസിഹതക ഖബ്ല സഖമിക.
രോഗാതുരമാകുന്ന അവസ്ഥ വരുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യമുള്ളതാകുന്ന സമയങ്ങളെ ദീനിനു വേണ്ടി ഉപയോഗപ്പെടുത്തണേ നബിയുനാ റസൂലുള്ളാഹി.
രോഗാതുരമാകുന്ന അവസ്ഥ വരുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യമുള്ളതാകുന്ന സമയങ്ങളെ ദീനിനു വേണ്ടി ഉപയോഗപ്പെടുത്തണേ നബിയുനാ റസൂലുള്ളാഹി.
ഇന്ന് ഈ സദസ്സിലുള്ളവർ ഷുഗർ ബാധിച്ചവരില്ലേ, പ്രഷർ കുറഞ്ഞവരും കൂടിയവരുമില്ലേ, മാറാവ്യാധികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നതായ ആളുകളില്ലേ?
ഷുഗർ ബാധിച്ചവരില്ലേ, പ്രഷർ കുറഞ്ഞവരും കൂടിയവരുമില്ലേ, മാറാവ്യാധികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നതായ ആളുകളില്ലേ?
ഒരു കാലഘട്ടം നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്, അന്നൊരു രോഗവും നിങ്ങളെ തൊട്ടു തീണ്ടിയിട്ടില്ല.
ഒരു കാലഘട്ടം നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്, അന്നൊരു രോഗവും നിങ്ങളെ തൊട്ട് തീണ്ടിയിട്ടില്ല.
ഇന്ന് നിങ്ങളെ ബാധിച്ചതാകുന്ന അലസതയില്ലാത്ത നല്ല കർമ്മോത്സുകരാകുന്ന ഇബാദത്തെടുക്കാൻ പറ്റുന്നതായ ഒരു തലത്തിൽ നിങ്ങളെ അള്ളാഹു കൊണ്ടുവന്നതാണ്.
ബാധിച്ചതാകുന്ന കർമ്മോത്സുകരാകുന്ന ഇബാദത്തെടുക്കാൻ പറ്റുന്നതായ ഒരു തലത്തിൽ നിങ്ങളെ അല്ലാഹു കൊണ്ടുവന്നതാണ്.
അന്ന് പള്ളിയോട് സലാം പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി നടന്നവനല്ലേ, ബാങ്ക് വിളിക്കുമ്പോൾ പുറത്തിറങ്ങിക്കൊണ്ട് കഥ പറഞ്ഞവനല്ലേ, ഇബാദത്തുകളെ ശ്രദ്ധ ചെലുത്താതെ നിസ്കാരത്തെ ഗൗനിക്കാതെ കളിതമാശയായി ജീവിതത്തെ ഹോമിച്ച് നടന്നവനല്ലേ.
അന്ന് പള്ളിയോട് സലാം പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി നടന്നവനല്ലേ, ബാങ്ക് വിളിക്കുമ്പോൾ പുറത്തിറങ്ങിക്കൊണ്ട് കഥ പറഞ്ഞവനല്ലേ, ഇബാദത്തുകൾക്ക് ശ്രദ്ധ ചെലുത്താതെ നിസ്കാരത്തെ ഗൗനിക്കാതെ കളിതമാശയായി ജീവിതത്തെ ഹോമിച്ച് നടന്നവനല്ലേ.
നീ കാണാത്ത സിനിമയില്ല, നീ പോകാത്ത തിയേറ്ററില്ല, നീ പോകാത്തതാകുന്ന ബീച്ചുകളില്ല.
നീ കാണാത്ത സിനിമയില്ല, നീ പോകാത്ത തിയേറ്ററില്ല, നീ പോകാത്തതാകുന്ന ബീച്ചുകളില്ല.
വർക്കല ബീച്ചിലും ഏതെല്ലാം ബീച്ചുകളുണ്ടോ ആ ബീച്ചുകൾ മുഴുവനും കറങ്ങി നടന്നുകൊണ്ട് ജീവിതത്തെ ഹോമിച്ചവനല്ലേ.
വർക്കല ബീച്ചിലും ഏതെല്ലാം ബീച്ചുകളുണ്ടോ ആ ബീച്ചുകൾ മുഴുവൻ കറങ്ങി നടന്നുകൊണ്ട് ജീവിതത്തെ ഹോമിച്ചവനല്ലേ.
അന്യ പെണ്ണുമായി ശൃംഗരിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കിയവനല്ലേ.
അന്യ പെണ്ണുമായി ശൃംഗരിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കിയവനല്ലേ.
ഭർത്താവിന് വിരിക്കേണ്ട വിരിപ്പില് അന്യമതത്തിൽപ്പെട്ടവരെയും മുസ്ലിം സമുദായത്തിൽപ്പെട്ടതാകുന്ന അവൾ കന്യാകുന്ന ചെറുപ്പക്കാരെ വീട്ടിൽ വിളിച്ച് കയറ്റിയവളല്ലേ.
ഭർത്താവിന് വിരിക്കുന്ന വിരിപ്പില് അന്യമതത്തിൽപ്പെട്ടവരെയും മുസ്ലിം സമുദായത്തിൽപ്പെട്ടതാകുന്ന കന്യാകുന്ന ചെറുപ്പക്കാരെ വീട്ടിൽ വിളിച്ച് കയറ്റിയവളല്ലേ.
അള്ളാഹുവിന്റെ ദീനിനെതിരെ നിലകൊണ്ടതാകുന്ന വ്യക്തിയല്ലയോ?
അള്ളാഹുവിന്റെ ദീനിനെതിരെ നിലകൊണ്ടതാകുന്ന അല്ലയോ?
ആലിമീങ്ങൾക്കെതിരിൽ, ഉലമാക്കൾക്കെതിരിൽ, ഉമറാക്കൾക്കെതിരിൽ, സ്ഥാപനങ്ങൾക്കെതിരിൽ, മഹത്തുക്കളാകുന്ന പണ്ഡിതന്മാർക്കെതിരിൽ, മുത്തഅല്ലിമീങ്ങൾക്കെതിരിൽ ശബ്ദിച്ചുകൊണ്ട് നിലകൊണ്ടവരല്ലേ?
ക്കെതിരിൽ, ഉമറാക്കൾക്കെതിരിൽ, സ്ഥാപനങ്ങൾക്കെതിരിൽ, മഹത്തുക്കളാകുന്ന പണ്ഡിതന്മാർക്കെതിരിൽ, മുത്തഅല്ലിമീങ്ങൾക്കെതിരിൽ ശബ്ദിച്ചുകൊണ്ട് നിലകൊണ്ടവരല്ലേ?
മഹല്ലിൽ ഭിന്നതയുണ്ടാക്കിയവനല്ലേ?
മഹല്ലിൽ ഭിന്നതയുണ്ടാക്കിയവരല്ലേ?
മഹല്ലിൽ ഭിന്നതാകുന്ന വാതിൽ തുറന്നതാകുന്ന മനുഷ്യനല്ലേ?
മഹല്ലിൽ ഭിന്നതാകുന്ന വാതില് തുറന്നതാകുന്ന
യുവത്വം കൊണ്ട് നീ എന്ത് നേടിയടാ?
യുവത്വം കൊണ്ട് നീ എന്ത് നേടിയടാ?
യുവത്വം കൊണ്ട് നീ എന്ത് നേടിയടി?
യുവത്വം കൊണ്ട് നീ എന്ത് നേടി?
നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കൊണ്ടുവന്ന് നിർത്തുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നാല് കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായി മറുപടി കൊടുക്കാതെ മഹ്ശറയിലേക്ക് വെച്ച കാല് ഒന്ന് മുന്നോട്ടോ പിറകിലോട്ടോ വലത്തോട്ടോ ഇടത്തോട്ടോ അനക്കാ പറ്റൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
നാളെ ദർബാറിൽ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കൊണ്ടുവന്ന് നിർത്തുമ്പോ അള്ളാഹു പറയുകയാണ്, നാല് കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായി മറുപടി കൊടുക്കാതെ മഹ്ശറയിലേക്ക് വെച്ച കാല് ഒന്ന് മുന്നോട്ടോ പിറകിലോട്ടോ വലത്തോട്ടോ ഇടത്തോട്ടോ അനക്കാൻ പറ്റൂല നബിയുനാ റസൂലുള്ളാഹി.
ലാ തസാലു ഖദമാ അബ്ദിൻ ഹത്താ
ലാ തസാലു ഖദമാ അബ്ദിൻ ഹത്താ
യുസ്അല അൻ അർബഈ.
യുസ്അല അൻ അർബഈ.
നാല് കാര്യങ്ങളെ കൊണ്ട് വ്യക്തമായിട്ട് മറുപടി നൽകാതെ മഹ്ശറയിലേക്ക് വെച്ച കാല് അനക്കാ പറ്റൂല, അനക്കാ പറ്റൂല.
കാര്യങ്ങളെ കൊണ്ട് വ്യക്തമായിട്ട് മറുപടി നൽകാതെ മഹ്ശറയിലേക്ക് വെച്ച കാല് അനക്കാ പറ്റൂല, അനക്കാ പറ്റൂല.
അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമാണ്, അധ്യാപനമാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനമാണ്, അധ്യാപനമാണ്.
നാളെ നേരിട്ട് കാണാനുള്ളതാണ് മഹ്ശറ.
നാളെ നേരിട്ട് കാണാനുള്ളതാണ് മഹ്ശറ.
ഈ ദുനിയാവിലെ കളിച്ചും രസിച്ചും രമിച്ചും കഴിഞ്ഞുകൂടിയ മനുഷ്യ, മരണം നിന്നെ പുൽകാൻ അടുത്തിരിക്കുകയാണ്.
ഈ ദുനിയാവിൽ രസിച്ചും രമിച്ചും കഴിഞ്ഞുകൂടിയ മനുഷ്യ, മരണം നിന്നെ പുൽകാൻ അടുത്തിരിക്കുകയാണ്.
ഈ ലോകത്തിന്റെ ഏത് മുക്കുമൂലയിൽ നീ ഒളിച്ചാലും അസ്റായിൽ അലൈഹിസ്സലാമിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നെ പിടിമുറുക്കുമേ ഉറപ്പാണ്, ഉറപ്പാ.
ഈ ലോകത്തിന്റെ ഏത് മുക്കുമൂലയിൽ നീ ഒളിച്ചാലും അസ്റായീൽ അലൈഹിസ്സലാമിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നെ പിടിമുറുക്കുമേ ഉറപ്പാണ്, ഉറപ്പാ.
ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദാ.
ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദാ.
അതിശക്തമായ ഇരുമ്പടിക്കുള്ളിൽ അധിവസിച്ച് എന്നെ ആരും കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞാലും മരണത്തിന്റെ മുന്നിൽ നീ സമനാണ്, സമന്മാരാണ്.
ശക്തമായ ഇരുമ്പടിക്കുള്ളിൽ അധിവസിച്ച് എന്നെ ആരും കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞാലും മരണത്തിന്റെ മുന്നിൽ നീ സമനാണ്, സമന്മാരാണ്.
എല്ലാവരുടെയും ആത്മാവിനെ അള്ളാഹു കൊണ്ടുപോകുമേ, കൊണ്ടുപോകുമേ.
എല്ലാവരുടെയും ആത്മാവിനെ അല്ലാഹു കൊണ്ടുപോകുമേ, കൊണ്ടുപോകുമേ.
മരണത്തിന്റെ മുന്നിൽ നിന്നെ പിടിമുറുക്കുകയാണ്.
മരണത്തിന്റെ മുന്നിൽ നിന്നെ പിടിമുറുക്കുകയാണ്.
ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയുകയാണ്, ഏകാന്തമാകുന്ന ജീവിതത്തിലേക്ക് നിന്നെ കൊണ്ടുപോകുകയാ.
ഈ ലോകത്ത് നീ പറയുകയാണ്, ഏകാന്തമാകുന്ന ജീവിതത്തിലേക്ക് നിന്നെ കൊണ്ടുപോവുകയാ.
ഖബറെന്ന് പറയുന്ന ഭയാനകമാകുന്ന ലോകത്തേക്ക് അള്ളാഹു കൊണ്ടുപോയാണ്.
ഖബറെന്ന് പറയുന്ന ഭയാനകമാകുന്ന ലോകത്തേക്ക് അല്ലാഹു കൊണ്ടുപോയാണ്.
അവിടെ നിന്ന് സൂറന്ന കാഹളത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തോടുകൂടി മഹ്ശറയിലെ ലോകത്തേക്ക് ഖബർ പിളർന്നുകൊണ്ട് കടന്നു വരുന്ന മനുഷ്യ, വല്ലാത്ത രംഗമാണ്, രംഗമാണ്.
കാഹളത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തോടുകൂടി ലോകത്തേക്ക് ഖബർ പിളർന്നുകൊണ്ട് കടന്നു വരുന്ന മനുഷ്യ, വല്ലാത്ത രംഗമാണ്, രംഗമാണ്.
അള്ളാഹു റസൂല് പറയുകയാണ്, ലാ തസാലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഈ.
അല്ലാഹു റസൂൽ പറയുകയാണ്, ലാ തസാലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഈ.
നാല് കാര്യങ്ങളെ കൊണ്ടുള്ള ചോദ്യമാണ്.
നാല് കാര്യങ്ങളെ കൊണ്ടുള്ള ചോദ്യമാണ്.
ആ ചോദ്യത്തിന് വ്യക്തവും കൃത്യവുമായി മറുപടി നൽകാതെ മഹ്ശറയിലേക്ക് വെച്ച കാല് അനക്കാ പറ്റൂല, പറ്റൂല.
ആ ചോദ്യത്തിന് വ്യക്തവും കൃത്യവുമായി മറുപടി നൽകാതെ മഹ്ശറയിലേക്ക് വെച്ച കാല് അനക്കാ പറ്റൂല, പറ്റൂല.
അൻ ഉംരിഹി ഫീമാ ഫനാ.
അൻ ഉംരിഹി ഫീമാ ഫനാ.
അള്ളാഹു ഒന്നാമതായി മലക്കുകൾ മുഖേന ചോദിക്കുന്നത്, നിന്റെ ആയുസ്സിൽ എന്ത് ചെയ്തടാ?
മുഖേന ചോദിക്കുന്നത്, നിന്റെ ആയുസ്സിൽ എന്ത് ചെയ്തടാ?
നിനക്ക് 60 70 90 വയസ്സ് നിനക്ക് നാം നൽകിയില്ലേ?
നിനക്ക് 60 70 90 വയസ്സ് നിനക്ക് നാം നൽകിയില്ലേ?
പറയത്തുകോണത്തുള്ള പ്രിയപ്പെട്ട വിശ്വാസിയല്ലേ?
പറയത്തോണത്തുള്ള പ്രിയപ്പെട്ട വിശ്വാസിയല്ലേ?
തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെട്ട കുടുംബത്തിൽ മഹല്ലത്തിൽ കഴിഞ്ഞതാകുന്ന മനുഷ്യനല്ലേ?
തിരുവനന്തപുരം ജില്ലയിൽ അറിയപ്പെട്ട കുടുംബത്തിൽ മഹല്ലത്തിൽ കഴിഞ്ഞതാകുന്ന മനുഷ്യനല്ലേ?
നീ എന്താണ് നിന്റെ ആയുസ്സിൽ ചെയ്തത്?
നീ എന്താണ് നിന്റെ ചെയ്തത്?
60 70 വയസ്സ് നിനക്ക് നാം നൽകിയില്ലയോ?
60 70 വയസ്സ് നിനക്ക് നാം നൽകിയില്ലയോ?
എന്താണടാ നിന്റെ ജീവിതത്തിൽ നീ ചെയ്തത്?
എന്താണടാ നിന്റെ ജീവിതത്തിൽ നീ ചെയ്തത്?
അൻ ഉംരിഹി ഫീമാ അഫ്നാ. നിന്റെ ആയുസ് നീ എന്തിലാണ് ചെലവഴിച്ചത്? വൻ ശബാബിഹി ഫീമാ അബ്ലാ. നിന്റെ യുവത്വത്തിന്റെ കാലഘട്ടം, ജീവിതത്തിന്റെ ടോട്ടൽ കാലഘട്ടം ചോദിച്ചിട്ട് അതിൽ നിന്ന് നിനക്ക് അല്ലാഹു പ്രത്യേകമായി ആരോഗ്യത്തോടുകൂടി, ആരോഗ്യ ദൃഢഗാത്രയിൽ പെണ്ണേ ചെറുപ്പക്കാരാ, അള്ളാഹു നിന്നെ കൊണ്ട് നടന്നതാകുന്ന യുവത്വത്തിന്റെ പ്രസരിപ്പിനെ പറ്റി എടുത്ത് അള്ളാഹു ചോദിക്കുകയാ.
നിന്റെ യുവത്വത്തിന്റെ കാലഘട്ടം, ജീവിതത്തിന്റെ ടോട്ടൽ കാലഘട്ടം ചോദിച്ചിട്ട് അതിൽ പ്രത്യേകമായ ആരോഗ്യത്തോടുകൂടി, ആരോഗ്യത്തിന്റെ പെണ്ണെ ചെറുപ്പക്കാരാ, അല്ലാഹു നിന്നെ കൊണ്ട് നടന്നതാകുന്ന യുവത്വത്തിന്റെ പ്രസരിപ്പിനെ പറ്റി എടുത്തല്ലാഹു ചോദിക്കുകയാ.
വൻശബാബിഹി ഫീമാ അബ്ലാ. യുവത്വത്തിന്റെ പ്രസരിപ്പ് എന്തിനാണടാ നീ നശിപ്പിച്ചു കളഞ്ഞത്?
യുവത്വത്തിന്റെ പ്രസരിപ്പ് എന്തിനാണ് നീ നശിപ്പിച്ചു കളഞ്ഞത്?
നിസ്കരിച്ചവനാണോ? നോമ്പ് നോറ്റവനാണോ?
നിസ്കരിച്ചവനാണോ, നോറ്റവനാണോ, ണോ, പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയവനാണോ, പള്ളികൾക്ക് സഹായിച്ചവനാണോ?
സക്കാത്ത് കൊടുത്തവനാണോ? പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയവനാണോ? പള്ളികൾക്ക് സഹായിച്ചവനാണോ? ശരീരം കൊണ്ട് സഹായം പറ്റിയിരുന്നു, മനസ്സുകൊണ്ട് സഹായിക്കാൻ പറ്റിയിരുന്നു.
ശരീരം കൊണ്ട് പറ്റിയിരുന്നു, മനസ്സുകൊണ്ട് സഹായിക്കാൻ പറ്റിയിരുന്നു.
നീ നിന്റെ കൈകൾ കൊണ്ട് ശരീരം കൊണ്ട് അള്ളാഹുവിന്റെ മഹത്തുക്കളാകുന്ന വിലായത്തെത്തിച്ച മഹാന്മാരെ കുറിച്ച് ആവശ്യമില്ലാത്തത് എഴുതുകയും പറയുകയും ചെയ്തുകൊണ്ട് നടന്നവനല്ലേ?
കൈകൾ കൊണ്ട് ശരീരം കൊണ്ട് അല്ലാഹുവിന്റെ മഹത്വങ്ങളാകുന്ന വിലായത്തെ മഹാന്മാരെ കുറിച്ച് ആവശ്യമില്ലാത്തത് എഴുതുകയും പറയുകയും ചെയ്തുകൊണ്ട് നടന്നവനല്ലേ?
പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങളിൽ കടക്കൽ കത്തിവെച്ചുകൊണ്ട് നടന്നവനല്ലേ?
പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങളിൽ കടക്കൽ കത്തിവെച്ചുകൊണ്ട് നടന്നവനല്ലേ?
പരിശുദ്ധമാക്കപ്പെട്ട അഹ്ലുസുന്നയുടെ ആദർശങ്ങളിൽ വെള്ളം ചേർത്തുകൊണ്ട് ജീവിച്ചവനല്ലേ?
പരിശുദ്ധമായ ആദർശങ്ങളിൽ വെള്ളം ചേർത്തുകൊണ്ട് ജീവിച്ചവനല്ലേ?
വൻശബാബിഹി ഫീമാ ബലാ. യുവത്വത്തെ പറ്റി അള്ളാഹു എടുത്തു ചോദിക്കുകയാണ്, നീ എന്താണടാ ദീനിനെ ചെയ്തത്?
യുവത്വത്തെ പറ്റി അല്ലാഹു എടുത്തു ചോദിക്കുകയാണ്, നീ എന്താണ് ചെയ്തത്?
നീ ആലിമീങ്ങളെ ബഹുമാനിച്ചവനാണോ?
നീ ആലിമീങ്ങളെ ബഹുമാനിച്ചവനാണോ?
നീ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം നൽകിയവനാണോ?
നീ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം നൽകിയവനാണോ?
നീ പള്ളികളെ സഹായിച്ചവനാണോ?
നീ പള്ളികളെ സഹായിച്ചവനാണോ?
നീ ദീനീ സ്ഥാപനങ്ങൾക്ക് സഹായം കൊടുക്കാൻ തയ്യാറായവനാണോ?
നീ ദീനീ സ്ഥാപനങ്ങൾക്ക് സഹായം കൊടുക്കാൻ തയ്യാറായവനാണോ?
ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത എത്രയോ പാവങ്ങൾ ഉണ്ടായിരുന്നു, എത്രയോ മുഅ്മിനീങ്ങൾ ഉണ്ടായിരുന്നു, എത്രയോ മുത്തഖീങ്ങൾ ഉണ്ടായിരുന്നു.
എത്രയോ ഉണ്ടായിരുന്നു, എത്രയോ ഉണ്ടായിരുന്നു, എത്രയോ മുത്തഖീങ്ങൾ ഉണ്ടായിരുന്നു.
അവരുടെ സങ്കടങ്ങൾ കേൾക്കാതെ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് കഴിഞ്ഞവനല്ലേ?
അവരുടെ സങ്കടങ്ങൾ കേൾക്കാതെ അടിച്ച് രമിച്ച് കഴിഞ്ഞവനല്ലേ?
സമ്പത്ത് കൊണ്ടുപോയി ആർത്തട്ടഹസിച്ച് കഴിഞ്ഞോടിയവനല്ലേ?
സമ്പത്ത് കൊണ്ടുപോയി ആർത്തട്ടഹസിച്ച് കഴിഞ്ഞോടിയവനല്ലേ?
നിന്റെ യുവത്വത്തെ പറ്റി അള്ളാഹു എടുത്തു ചോദിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
നിന്റെ യുവത്വത്തെ പറ്റി അല്ലാഹു എടുത്തു ചോദിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
തീർന്നില്ല, തീർന്നില്ല. വീണ്ടും അവനോട് ചോദിക്കുകയാണ്, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖാ.
ഇല്ല, വീണ്ടും അവനോട് ചോദിക്കുകയാണ്,
നിന്നെ എവിടെന്നാണടാ സമ്പത്ത് ചെലവഴിച്ചത്?
ചെലവഴിച്ചത്?
എവിടെയാണടാ സമ്പാദിച്ചത്?
എവിടെയാണ് സമ്പാദിച്ചത്?
എവിടെന്നാണ് നീ സമ്പാദിച്ചത്?
എവിടെയാണ് സമ്പാദിച്ചത്?
എവിടെയൊക്കെയാണ് ചെലവഴിച്ചത്?
എവിടെയൊക്കെയാണ് ചെലവഴിച്ചത്?
അള്ളാഹു സമ്പത്തിനെ പറ്റി ചോദിക്കുമേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു സമ്പത്തിനെ പറ്റി ചോദിക്കുമേ എന്നും
ആ സമയത്ത് നീ മറുപടി എന്തു കൊടുക്കും?
ആ മറുപടി എന്ത് കൊടുക്കും?
മനുഷ്യ, ചെറുപ്പക്കാരായ യുവാക്കളെ, എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസിനികളെ, ലൈവായി സദസ്സ് കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന റുഹേബയ കുടുംബാദികളെ, എന്താണ് നാളെ ആഖിറത്തിൽ പടച്ചറബിന്റെ ദർബാറിൽ മറുപടി കൊടുക്കുക?
യുവാക്കളെ, എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസി വിശ്വാസികളെ, ലൈവായി സദസ്സ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടതാകുന്ന റുഹേബയ കുടുംബാദികളെ, ആഖിറത്തിൽ പടച്ച റബ്ബിന്റെ ദർബാറിൽ മറുപടി കൊടുക്കുക.
എവിടുന്നാണ് നീ സമ്പത്ത് അള്ളാഹു സമാഹരിക്കാൻ പറഞ്ഞത്?
എവിടുന്നാണ് നീ സമ്പത്ത് അല്ലാഹു സമാഹരിക്കാൻ പറഞ്ഞത്?
എവിടുന്നാണ് നീ സമാഹരിച്ചത്?
സമാഹരിച്ചത്?
ഏതൊക്കെ മേഖലയിലാണ് നീ ചെലവഴിച്ചത്?
ചെലവഴിച്ചത്?
ലോട്ടറിയുടെ സമ്പത്ത് സമ്പാദിച്ചവരില്ലേ?
ലോട്ടറിയുടെ സമ്പത്ത് സമ്പാദിച്ചവരില്ലേ?
പലിശയിലൂടെ സമ്പത്ത് സമ്പാദിച്ചവരില്ലേ?
പലിശയിലൂടെ സമ്പത്ത് സമ്പാദിച്ചവരില്ലേ?
ഹറാമായ മേഖലയിലേക്ക് ഹലാലിലൂടെ സമ്പാദിച്ച ധനം കൊണ്ടുപോയി ചെലവഴിച്ചവരില്ലയോ?
ഹറാമായ മേഖലയിലേക്ക് ഹലാലിലൂടെ സമ്പാദിച്ച ധനം കൊണ്ടുപോയി ചെലവഴിച്ചവരില്ലയോ?
സിനിമ കാണാനും ഗാനമേള ട്രൂപ്പുകൾക്കും പാർക്കിലും മാളുകളിലും എന്ന് വേണ്ട ബീച്ച് റോഡുകളിലും കറങ്ങാനും രസിക്കാനും ദുനിയാവിൻ്റെതാകുന്ന എല്ലാ ആർഭാടങ്ങൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിച്ചതാകുന്ന ആളുകളില്ലേ?
സിനിമ കാണാനും ഗാനമേള ട്രൂപ്പുകൾക്കും രസിക്കാനും ആർഭാടങ്ങൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിച്ചതാകുന്ന ആളുകളില്ലേ?
സ്വന്തം മക്കളുടെ കല്യാണം നാട്ടുകാരെ മുഴുവനും ഞെട്ടിത്തെരിപ്പിക്കാൻ വേണ്ടി വീടിൻ്റെതാകുന്ന ഉമ്മറത്ത് വലിയ പന്തൽ സൗകര്യങ്ങൾ ഉറക്കി ബൊഫേ സംസ്കാരം കൊണ്ടുവന്ന് പതിനായിരങ്ങളെ വയറ് നിറപ്പിച്ചവനല്ലേ?
സ്വന്തം മക്കളുടെ നാട്ടുകാരെ മുഴുവൻ ഞെട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി വീടിന്റെതാകുന്ന പുറത്ത് സൗകര്യങ്ങൾ ഉറക്കി ബൊഫേ സംസ്കാരം കൊണ്ടുവന്ന് പതിനായിരങ്ങളെ വയറ് നിറപ്പിച്ചവനല്ലേ?
അള്ളാഹുവിന്റെ റസൂല് കൊണ്ടുവരാത്തതാകുന്ന ചര്യകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ ആദർശത്തെ വികലമാക്കിയ മനുഷ്യനല്ലേ?
അല്ലാഹു റസൂൽ ചര്യകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ആദർശത്തെ വികലമാക്കിയ മനുഷ്യനല്ലേ?
നാളെ ആഖിറത്തിൽ അള്ളാഹു നിനക്ക് നൽകിയ സമ്പത്തിനെ പറ്റി ചോദിക്കുമത്രേ, എവിടെ നിന്നാണടാ നീ സമ്പാദിച്ചത്?
നാളെ ആഖിറത്തിൽ അല്ലാഹു നിനക്ക് നൽകിയ സമ്പത്തിനെ പറ്റി ചോദിക്കുമത്രേ, ആനടാ നീ സമ്പാദിച്ചത്?
എവിടെയാണ് പെണ്ണേ നീ ചെലവഴിച്ചത്?
എവിടെയാണ് പെണ്ണെ നീ ചെലവഴിച്ചത്?
നേരം വെളുത്തത് മുതൽ വൈകുന്നേരം വരെ ഓൺലൈനിലൂടെ സാധനങ്ങളെ പർച്ചേസ് ചെയ്തുകൊണ്ട് ഓരോ സാധനങ്ങളും വീട്ടിലേക്ക് കൊണ്ടുവന്നതായ ചെറുപ്പക്കാരിയല്ലേ?
നേരം വെളുത്തത് മുതൽ വൈകുന്നേരം വരെ ഓൺലൈനിലൂടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് ഓരോ സാധനങ്ങളും വീട്ടിലേക്ക് കൊണ്ടുവന്നതായ ചെറുപ്പക്കാരിയല്ലേ?
ഭർത്താവിന്റെ വരുമാന സ്രോതസ് മനസ്സിലാക്കാതെ ലക്ഷക്കണക്ക് രൂപകൾ അതിനുവേണ്ടി ചെലവഴിച്ചതാകുന്ന യുവത്വമല്ലയോ?
ഭർത്താവിന്റെ വരുമാന സ്രോതസ് മനസ്സിലാക്കാതെ ലക്ഷക്കണക്കിന് രൂപകൾ അതിനുവേണ്ടി ചെലവഴിച്ചതാകുന്ന യുവത്വമല്ലയോ?
ഓൺലൈനിലൂടെ ധാരാളം ഭക്ഷണങ്ങൾ വാങ്ങിക്കൂട്ടിയ ചെറുപ്പക്കാരനല്ലേ?
ഓൺലൈനിലൂടെ ധാരാളം ഭക്ഷണങ്ങൾ വാങ്ങിക്കൂട്ടിയ ചെറുപ്പക്കാരനല്ലേ?
അത് മുഴുവനെ കടിച്ചിട്ട് ശരീരത്തിൽ ആവശ്യമില്ലാത്തതും അല്ലാത്തതുമാകുന്ന ഹോർമോണുകൾ കൊണ്ടുവന്ന് നിസ്കരിക്കാൻ യാതൊരുവിധ താല്പര്യവുമില്ലാതെ, ഇബാദത്തുകൾക്ക് യാതൊരുവിധ താല്പര്യമില്ലാതെ, വാളുകളുടെ മജ്‌ലിസുകളെ തൃണവൽഗണിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് ആലിമീങ്ങളെ തൃണവൽഗണിച്ച് നടന്നവനല്ലേ?
അത് മുഴുവനും ശരീരത്തിന് ആവശ്യമില്ലാത്തതും കൊണ്ടുവന്ന് നിസ്കരിക്കാൻ യാതൊരുവിധ താല്പര്യവുമില്ലാതെ, യാതൊരുവിധ താല്പര്യമില്ലാതെ വാളുകളുടെ മജ്‌ലിസുകളെ തൃണവൽഗണിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് ആലിമീങ്ങളെ തൃണവൽഗണിച്ച് നടന്നവനല്ലേ?
നിന്റെ സമ്പത്ത് ഹറാമായ മേഖലകൾ ചെലവഴിച്ചില്ലേ?
നിന്റെ സമ്പത്ത് ഹറാമായ മേഖലകൾ ചെലവഴിച്ചില്ലേ?
ഒരു പള്ളിക്ക് നീ കൊടുത്തില്ല, ഒരു മദ്രസയ്ക്ക് കൊടുത്തില്ല, നീ കാരണം ഒരു ദീനീ സ്ഥാപനങ്ങൾ ഉയർന്നിട്ടില്ല, നീ കാരണം ഒരു മുത്തഅല്ലിമിന് പോലും ദുനിയാവിൽ വിശപ്പടങ്ങിയിട്ടില്ല.
ഒരു പള്ളിക്ക് കൊടുത്തില്ല, ഒരു മദ്രസയ്ക്ക് കൊടുത്തില്ല, കാരണം ഒരു സ്ഥാപനങ്ങൾ ഉയർന്നിട്ടില്ല, കാരണം ഒരു മുത്തഅല്ലിമിന് പോലും ദുനിയാവിൽ വിശപ്പടങ്ങിയിട്ടില്ല.
തീർന്നില്ല, തീർന്നില്ല. അവസാനമായി പടച്ചറബ് അവനോട് മഹ്ശറയിൽ വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, വഅൻ ഇൽമിഹി മാദാ അമില ഫീമാ അലിമാ.
അവസാനമായി മഹ്ശറയിൽ വെച്ചുകൊണ്ട് ചോദിക്കുകയാണ്, വഅൻ ഇൽമിഹി മാദാ അമില ഫീമാ അലിമ.
നീ പഠിച്ചതാകുന്ന അറിവനുസരിച്ചുകൊണ്ട് എന്താണടാ നീ ചെയ്തത്?
അനുസരിച്ചുകൊണ്ട് എന്താണടാ നീ ചെയ്തത്?
നീ മദ്രസയിൽ ഓതിയവനല്ലേ?
നീ മദ്രസയിൽ ഓതിയവനല്ലേ?
നീ ദറസിൽ പഠിച്ചവനല്ലേ?
നീ ദറസിൽ പഠിച്ചവനല്ലേ?
നീ കിതാബുകളിലൂടെ പഠിച്ചവനല്ലേ?
നീ കിതാബുകളിലൂടെ പഠിച്ചവനല്ലേ?
വാലുകളിലൂടെ കേട്ട് മനസ്സിലാക്കിയ മനുഷ്യനല്ലേ?
വാളുകളിലൂടെ കേട്ട് മനസ്സിലാക്കിയ മനുഷ്യനല്ലേ?
വിഷയങ്ങളെ കുറിച്ച് അപഗ്രഥനം നടത്തിയവനല്ലേ?
വിഷയങ്ങളെ കുറിച്ച് അപഗ്രഥനം നടത്തിയവനല്ലേ?
എല്ലാ ദീനീ കാര്യങ്ങളും കൃത്യമായി അടയാളപ്പെടുത്തിയതാകുന്ന പെങ്ങളല്ലേ?
എല്ലാ കാര്യങ്ങളും കൃത്യമായി അടയാളപ്പെടുത്തിയതാകുന്ന പെങ്ങളല്ലേ?
എന്താണ് അറിഞ്ഞതനുസരിച്ച് നീ ചെയ്തത്?
എന്താണ് അറിഞ്ഞതനുസരിച്ച് നീ ചെയ്തത്, പഠിച്ചതനുസരിച്ച് നീ ചെയ്തത്, അതിനെക്കുറിച്ച് അല്ലാഹു മഹ്ശറയിൽ ചോദിക്കുമേ.
പഠിച്ചതനുസരിച്ച് നീ ചെയ്തത്? അതിനെക്കുറിച്ചും അല്ലാഹു മഹ്ശറയിൽ ചോദിക്കുമേ. നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
മാറാവട്ടെ.
എന്ത് മറുപടി കൊടുക്കും? അതാണ് എൻ്റെ ചോദ്യം.
എന്ത് മറുപടി കൊടുക്കും? അതാണ് എന്താണ് മറുപടി കൊടുക്കുക?
എന്താണ് മറുപടി കൊടുക്കുക? നമ്മൾ എന്ത് ചെയ്തു?
നമ്മൾ എന്ത് ചെയ്തു?
എത്ര നന്മ ചെയ്തു?
എത്ര നന്മ ചെയ്തു?
എത്ര നിസ്കാരം, എത്ര ഇബാദത്ത്, എത്ര ഖുർആൻ ഓത്തി, എത്ര ദിക്ർ, എത്ര ഔറാദുകൾ.
എത്ര നിസ്കാരം, എത്ര ഇബാദത്ത്, എത്ര ഖുർആൻ ഓതി, എത്ര ഔറാദുകൾ.
ഇപ്പൊ വയസ്സ് ഇത്രയായില്ലേ?
വയസ്സ് എത്രയായില്ലേ?
30, 40, 50, 60 ഒക്കെ എത്തിയ ആളുകളുണ്ട്.
30, 40, 50, 60 ഒക്കെ ആളുകൾ ഇത്രയും കാലം ജീവിച്ചത് കൊണ്ട് സ്വർഗ്ഗം ഉറപ്പാണോ?
ഇത്രയും കാലം ജീവിച്ചത് കൊണ്ട് സ്വർഗം ഉറപ്പാണോ? എന്താണ് നമ്മുടെ അവസ്ഥ?
എന്താണ് നമ്മുടെ അവസ്ഥ?